അച്ഛൻ ആദ്യത്തെ ഇൻസ്പിറേഷനായിരുന്നു. അമ്മ തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ്. നമുക്കതുകൊണ്ട് അമ്മയെ കാണാൻ വളരെ കൗതുകമുണ്ട്. അമ്മ എന്താണ് ഗോപിയെക്കുറിച്ച് പറയുന്നത് അറിയാൻ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമുക്ക് അമ്മയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
ഓ,
ആദ്യം ഈ വേദിയിലേക്ക് എത്തുന്നു ശ്രീ ഗോപിനാഥ് മുതുകാടിൻ്റെ അമ്മ ശ്രീമതി മുതുകാട് DevakiAmma. എന്തായാലും ആദ്യം ഇത്രയും നല്ലൊരു മകനെ ഞങ്ങൾക്ക് മലയാളികൾക്ക് തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അതെ അതെ
അച്ഛന് ആദ്യം അച്ഛനിങ്ങനെ ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു ഇങ്ങനെ വാഴക്കുന്നത്തെ കുറിച്ചൊക്കെ.
അതെ.
അപ്പോൾ അമ്മയും ഈ കഥകൾ കേട്ടിരിക്കുമായിരുന്നു. എങ്ങനെയാണ് അതിനെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു?
ഒരു കൃഷിക്കാരനായിരുന്നു അച്ഛൻ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഗോപി കുട്ടിയല്ലേ, കുട്ടിയെന്നാണ് വിളിച്ചിരുന്നത് ഗോപീനെ. ഗോപീനെ മടിയിൽ വെച്ചും കൊണ്ടിരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ വാഴക്കുന്ന നൂതിരിൻ്റെ മേജിക്കൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഗോപിക്ക് മേജിക്കിനോടുള്ള ഇഷ്ടമായത്. അനിയത്തീൻ്റെ മോന് അവിടെ
അതാണ് ഞാൻ പറഞ്ഞില്ല വിജയ വിജയേട്ടൻ
വിജയൻ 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 ആ
വിജയൻ
ഞങ്ങളെന്നെ വിജയേട്ടനതൊരു തമാശ ഉണ്ട് അതിനകത്ത്. അമ്മ ഈ അടുക്കളയിൽ മിച്ചറും മിച്ചറും ബിസ്ക്കറ്റൊക്കെ
തീപ്പെട്ടിക്കോല് കൊണ്ടുള്ള മേജിക്ക്
ഉവ്വ്.
എടുത്തു വയ്ക്കും അമ്മ. അപ്പോൾ വിജയേട്ടൻ പറയും, പോയിട്ട് ബിസ്ക്കറ്റ് കൊണ്ടുപോകാം, ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് നമുക്ക് മാജിക് കാണിച്ചു കൊടുക്കാം, ഉമിക്കരി ബിസ്ക്കറ്റാക്കാന്ന് പറയും. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിൽ പോയിട്ട് മെല്ലെ അമ്മ കാണാതെ ഈ പാത്രം തുറന്ന് ബിസ്ക്കറ്റ് എടുത്തിട്ട് ഇതിനകത്ത് ലോഡ് ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ അച്ഛൻ ഈ ടോണിക്ക് കൊണ്ടുവരുന്നൊരു ഇതുണ്ടല്ലോ, കവറുണ്ടല്ലോ.
ആ ആ ഓ
അപ്പോൾ ഇതിൻ്റെ മിഡിലായിട്ടൊരു ഒരു പീസ് വയ്ക്കും നമ്മൾ. ഒരു ഭാഗത്ത് ഉമിക്കരി ലോഡ് ചെയ്യും, മറ്റേ ഭാഗത്ത് ഈ ബിസ്ക്കറ്റും ലോഡ് ചെയ്യും. എന്നിട്ട് ഉമിക്കരി ആദ്യം കാണിച്ചു, കാണിച്ചു കഴിഞ്ഞ ശേഷം ഇതിനെ തന്ത്രപൂർവ്വം മറച്ചിട്ട് ബിസ്ക്കറ്റ് കൊടുക്കും.
തിരിച്ചിട്ട് ആ
അപ്പോൾ ഈ നമ്മുടെ വീട്ടിലെ ജോലിക്കാരൊക്കെയാണ് ഇത് കാണുന്നത്. അവർ ഭയങ്കര കയ്യടിയാണ്, കാരണം അവർക്ക് ഈ ബിസ്ക്കറ്റ് കിട്ടും, ഓരോ ഷോ കാണുമ്പോഴും ബിസ്ക്കറ്റ് കിട്ടും.
ശരി.
ഡാൻസ് നല്ല ഇഷ്ടമായിരുന്നു. സ്റ്റേജിന്മേൽ കയറിയിട്ട് എല്ലാ ഇതിലും ഫസ്റ്റ് കിട്ടിയിട്ടാണ് ഇറങ്ങിപ്പോന്നിട്ടുള്ളത്.
അതെ, ഡാൻസും അഭിനയമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഡാൻസ് തന്നെ കാര്യമായിട്ട്.
അഭിനയമൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല ഡാൻസായിരുന്നു.
പ്രധാനമായിട്ടുണ്ടായിരുന്നു ആണല്ലേ. അപ്പോൾ ഈ മാജിക് കളിച്ച് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് നടക്കുമ്പോൾ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയാറുണ്ടായിരുന്നു അച്ഛനല്ല, അമ്മ വഴക്ക് പറയായിരുന്നു പറയായിരുന്നു ആണോ?
വഴക്ക് പറയും പഠിക്കാൻ. അച്ഛൻ അച്ഛനാ ഞാനും പറയും. ആ അന്ന് സ്കൂളിൽ
അത് ശരി.
പക്ഷെ ഞാൻ നന്നായിട്ട് പഠിച്ചത് അമ്മ അല്ലേ?
അത് പഠിക്കാൻ പഠിച്ചിരുന്നു. എന്നാലും എന്നാലും പറയും.
പഠിക്കാനും മിടുക്കനായിരുന്നു. ആ എന്നാലും പറയും അല്ലേ, ചുമ്മാ
പാ ഒരു പ്രാവശ്യം നിലമ്പൂരെ പാട്ട്, നിലമ്പൂർ ഒരു പാട്ടിന് ഈ പാമ്പാട്ടികൾ മേജിക്ക് കാണിച്ചിരുന്നു. അപ്പോൾ ഗോപിക്ക് നിർബന്ധം മേജിക്ക് കാണാൻ പോകണം എന്നുള്ളത്. കാണാൻ പോയിട്ട് അങ്ങനെ പാപ്പാട്ടികൾ മേജിക്ക് കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞിട്ട് പറ്റിച്ച് ഗോപീൻ്റെ അടുത്ത് നിന്ന് ഇരുപത്തഞ്ച് ഉറുപ്പിക വേണമെന്നും പറഞ്ഞ് പഠിപ്പിച്ച് തരാം ഇരുപത്തഞ്ച് ഉറുപ്പിക തന്നാലും എന്ന് പറഞ്ഞു. ഗോപി പിന്നെ ഇരുപത്ത ഇരുപത്തി അച്ഛൻ്റെ ഷർട്ട് ഊരിട്ടേന്ന് ഇരുപത്തഞ്ച് ഉറുപ്പിക കാണാ മോഷ്ടിച്ച് കൊണ്ട് കൊണ്ടുപോയി.
മോട്ടിച്ചു. ശരി,
പിന്നെ അങ്ങനെ പാമ്പാട്ടിക്ക് കൊടുത്ത് പാമ്പാട്ടി ഗോപീനെ തോൽപ്പിച്ചു.
ആണോ?
അപ്പൊ അച്ഛനെ അച്ഛനെ പറ്റിച്ചതിന് പാമ്പാട്ടി എന്നെയും പറ്റിച്ചു പറഞ്ഞു.
പാമ്പാട്ടി പറ്റിച്ചു. അതെ അതെ.
പാമ്പാട്ടി തോൽപ്പിച്ചു.
ചെറുപ്പത്തിൽ നല്ലൊരു മോഷ്ടാവായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
ഇത്രയും മാജിക്കിന് വേണ്ടിയിട്ടായിരുന്നു
പക്ഷെ ഒരു കാര്യം, മോഷ്ടിക്കാനുള്ളതൊക്കെ അന്ന് മോഷ്ടിച്ചു, പിന്നെ
ഏ മോഷ്ടിച്ച
അന്ന് മോട്ടിച്ചു മോഷ്ടിച്ചിട്ടില്ല.
മോഷ്ടിച്ചിട്ടില്ല.
ഇല്ല.
ആ രണ്ട് പ്രാവശ്യം മാത്രം.
അപ്പോൾ അമ്മ അമ്മയ്ക്ക് എന്താ തോന്നിയത്?
അമ്മ ഫുൾ സപ്പോർട്ടായിരുന്നു അപ്പോഴും.
അമ്മ സപ്പോർട്ടായിരുന്നു.
ആ അതെ അതെ. പിന്നെ ഞാൻ അങ്ങനെ
മാജിക് കാണിച്ചാൽ മതി മോൻ എന്നുള്ള തീരുമാനമായി.
അതല്ല,
അതെ,
കാണിക്കാൻ വന്നില്ല, അതൊക്കെ പഠിക്കണമെന്നുണ്ട്. എന്നാലും പിന്നെ എന്ത് എങ്ങനെയായാലും മേജിക്കോട്ട് ഗോപി പറയും മേജിക്കോണ്ട് ഞാൻ രക്ഷപ്പെടുന്നുള്ളത്, അച്ഛൻ പറയും മേജിക്കോട്ട് ഇങ്ങനെ ഇപ്പോൾ രക്ഷപ്പെടില്ല, എങ്ങനെ മേജിക്കോട്ടൊരു കുട്ടികൾ
രക്ഷപ്പെടില്ല. പക്ഷെ അച്ഛൻ മരിക്കണതിന് മുമ്പ് അമ്മേനോട് പറഞ്ഞിരുന്നു അല്ലേ,
പറഞ്ഞു. ആ ആസ്പത്രിയിൽ നിന്ന് മരിക്കണേൻ്റെ തലേ ദിവസം പറഞ്ഞു നമ്മളെ കുട്ടി മേജിക്കൊണ്ട് രക്ഷപ്പെടും തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു വാക്ക് അവസാനമായിട്ട് പറഞ്ഞു.
ഈ മെർലിൻ അവാർഡൊന്നൊന്നുമല്ല, അച്ഛൻ്റെ ആ ഒരു ആ
വാക്കാണ്.
തലേ ദിവസം ആസ്പത്രിയിൽ നിന്നാണ് പറഞ്ഞത്.
വാക്കിൻ്റെ ഒരു വലിയൊരു.
അങ്ങനെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് പോയി.
മകൻ വളരെ പ്രശസ്തനായി, ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടി. അദ്ദേഹത്തിൻ്റെ മാജിക്കുകൾ എല്ലാവരും നമ്മളൊക്കെ വിസ്മയിപ്പിക്കുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഫയർ എസ്കേപ്പ് പോലുള്ള മാജിക്കുകൾ കാണിക്കുമ്പോൾ അത് സത്യത്തിൽ ജീവൻ അപകടമുള്ളതാണ്. അപ്പോൾ അമ്മയ്ക്ക് എന്താ തോന്നുക?
അതെനിക്ക് പേടിയുണ്ട്. അപ്പോൾ ഞാൻ എന്നെ പറഞ്ഞങ്ങാണ്ട് സമാധാനിപ്പിക്കും.
പേടിയുണ്ടാവില്ലേ?
ഞങ്ങൾ റിഹേഴ്സൽ നല്ലോണം റിഹേഴ്സൽ ചെയ്തിട്ടാണ് പിന്നെ മേജിക്ക് അവതരിപ്പിക്കരുത്, അമ്മ ഒരു ഒരു വിധത്തിലും പേടിക്കണ്ട. ആദ്യത്തെ പ്രാവശ്യമൊന്നും ഞങ്ങളിന്ന് മേജിക്ക് അത് കാണിച്ചിരുന്നില്ല.
കാണിച്ചില്ല.
അമ്മ വരണ്ട, അമ്മയ്ക്ക് പേടിയാവുമെന്നും പറഞ്ഞിട്ട്
പക്ഷെ ഞാൻ എപ്പോഴാണെങ്കിലും ഇത്തരം മാജിക്കുകൾ കാണിച്ചാൽ ഫസ്റ്റ് കഴിഞ്ഞ ഉടനെ ഇമ്മീഡിയറ്റ്
അമ്മയെ വിളിക്കാതെ
വിളിക്കും. അതിന് ഞങ്ങളിങ്ങനെ കാത്തിരിക്കും ഫോണിൻ്റെ അടുത്ത്, ആ പ്രാർത്ഥനയോടുകൂടി.
പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കില്ലേ? ഇപ്പം ഞങ്ങൾക്കൊക്കെ തോന്നാറുണ്ട്, നമ്മൾ പോലും ആകെ ഈ മുൾമുനയിൽ നിൽക്കും. കാരണം ഇത് എന്തെങ്കിലും ആവുമോ, എന്തെങ്കിലും അപകടം പറ്റുമോ നോക്കുമ്പോൾ സ്വന്തം അമ്മയ്ക്ക് ഇതെങ്ങനെ താങ്ങാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഇതിൻ്റെ അകത്തൊരു ഒരു വൈരുദ്ധ്യം ഉണ്ടല്ലേ ഇതിൻ്റെ അകത്ത്.
ആ ആ അതെ
അമ്മയെ പോലെ തന്നെ ഒരു മുത്തുവടുത്തി ഉണ്ടെന്ന് പറഞ്ഞു ഗോപി.
അതെ. അവിടുത്തെ ജോലിക്കാരിയായിരുന്നു മുത്തി മുത്തു
ആ, എന്ന് വെച്ചാൽ ഇതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് ജോലിക്കാരൻ്റെ മോള്.
ജോലിക്കാരി എൻ്റെ മോള്. നാല് വയസ്സിൽ ഗോപീനെ സ്കൂളിൽ പറഞ്ഞേക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ആ,
അപ്പം
എൻ്റെ നാലാമത്തെ
മുത്തുവടുത്തിനെ കൈ പിടിച്ചിട്ടാണ് സ്കൂളിൽ
നാലാ ആ
എൻ്റെ നാലാമത്തെ വയസ്സിലാണ് സ്കൂളിൽ ചേർന്നത്.
പോയിക്കൊണ്ടിരുന്നത്.
നാലാമത്തെ വയസ്സിൽ മുത്തുവിനെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ഗോപീനെ അവളൊപ്പം വിട്ടിരുന്നത്.
അപ്പോൾ മുത്തുവേടത്തിയുടെ കൂടെ ഞാൻ പോണ സമയത്ത് വിജയേട്ടനെ പഠിപ്പിച്ച മാജിക്കുകൾ ഞാൻ മുത്തുവേടത്തിയുടെ മുമ്പിൽ കാണിക്കും. കാണിക്കുന്ന സമയത്ത് മുത്തുവേടത്തി അത് ഇങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യും. കാരണം വിജയ മുത്തുവേടത്തിക്ക് എന്നെ ഇമ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്.
ഒന്നും അറിയില്ല.
അപ്പോൾ മുത്തുവേടത്തി കണ്ണിലിങ്ങനെ വിസ്മയമൊക്കെ വിരിഞ്ഞ് അവൻ എൻ്റെ കുട്ടിയെ ഇതെങ്ങനെയാണ് കാണിച്ചതെന്നൊക്കെ ചോദിച്ചാൽ, അപ്പോൾ ഇത് നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇതുപോലെ ആ കാണിക്കണം, വീണ്ടും വീണ്ടും കാണിക്കണമെന്നുള്ള മോഹം.
അതെ അതെ, കാണിക്കണമെന്നുള്ളൊരു ഇത് വരും.
ശരിക്കും പറഞ്ഞാൽ അതൊരു ആ ഒരു കാലത്തുള്ള നമ്മുടെ ഒരു ഇൻസ്പിറേഷൻ അതൊക്കെ തന്നെയാണ്.
മുത്തുവടത്തിക്ക് ഒരുപാട് കാര്യങ്ങൾ ഗോപിയെക്കുറിച്ച് പറയാനുണ്ടാവും.
അറിയാം. ആ
മുത്തുവടത്തി ഇവിടെ വന്നിട്ടില്ലെങ്കിലും മുത്തുവടത്തി പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
അതെ.
ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് കുട്ടീനെയും കൂട്ടി സ്കൂളിലേക്ക് പോയിരുന്നു. ഒന്നാം ക്ലാസ്സിൽ അവൻ ഒന്നാം ക്ലാസ്സിലും ഞാൻ മൂന്നാം ക്ലാസ്സിലായി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓനെ വീട്ടിൽ കൊണ്ടുപോയി വിടും. ചോറുണ്ടാണ്ട് ഞാൻ വീട്ടിലേക്ക് പോവും. പിന്നെ പൂച്ചെടിക്കായൊക്കെ പറിച്ച് ഒരു കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ മാറ്റി പിടിക്കുമ്പോൾ ആ സാധനം ഉണ്ടാവില്ല. അന്ന് തന്നെ ഓനൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ഇത് മാജിക്കാണ് മുത്തേടത്തിയെന്ന് എന്നോട് പറയും. പക്ഷെ ഞാനന്നതൊരു മാജിക്കായിട്ട് തോന്നിയതില്ല. പിന്നെ എനിക്കിതൊക്കെ മനസ്സിലായത് ഇപ്പോഴാണ്, ഇത്ര വലിയൊരു കലാകാരനാവും എന്നുള്ളത് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് അവൻ്റെ കാര്യത്തിൽ.
അപ്പം അതിൻ്റെ ഒരു രസം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാണിച്ചന്ന് മാജിക് ആയിരുന്നില്ല എന്നാണ്.
ആയിരുന്നില്ല എന്നുള്ളതാണ്.
ഞാൻ കാണിച്ചിട്ട് വിജയിക്കാത്തത് മാജിക്കാണ് മുത്തുവെടുത്തി എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് മുത്തുവെടുത്തിക്ക് മാജിക്. അപ്പോൾ മുത്തുവെടുത്തി എക്സ്പ്രസ് ചെയ്തു എന്ന് പറയുമ്പോഴേ വലിയ ബ്ലെസ്സിങ് അല്ലേ അത്.
ഓ, വലിയ ബ്ലെസ്സിങ് ആയിരുന്നു അത്.
കാരണം ആ ഒരു അന്ന് പറയുകയാണ് ഇത് ഫ്ലോപ്പാണ്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് രഹസ്യം പിടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ അവിടെ തീരുമായിരുന്നു.
അതെ, പിന്നെ നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല.
ഞാനവിടെ അന്നത്തോടുകൂടി മാജിക് നിർത്തുമായിരുന്നു.
അതെ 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 അതെ. അതുപോലെ പ്രചോദനം നൽകിയിട്ടുള്ള വ്യക്തികൾ വേറെ ഉണ്ടാവുമല്ലോ, കുടുംബാംഗങ്ങൾ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഒരുപാടുണ്ട്. മൂത്ത ഏട്ടൻ ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ ഒരു എന്താ പറയുക, ഇപ്പോഴും അന്നും എന്നും എൻ്റെ മാജിക്കിൻ്റെ ഒരു ഭയങ്കര സപ്പോർട്ടാണ്.
ഉണ്ണിയേട്ടൻ.